Simple designs ജോഫിയാണ്. Simple designs location വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ കൂവപ്പടി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഈസ്റ്ററൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വിഷുവിന്റെ സ്പെഷ്യലായിട്ട് സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ആക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടും. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മാക്സിമം സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് ഇതാണ് കേട്ടോ, set mund. സെറ്റ് മുണ്ടിന്റെ ഇത് കോട്ടണിൽ വന്നിരിക്കുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ റീസണബിൾ റേറ്റ് ആണ് വന്നിരിക്കുന്നത്. കോട്ടണിൽ വന്നിരിക്കുന്ന സെറ്റ് മുണ്ടാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും എക്സ്ട്രാ ലെങ്ത് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഗോൾഡനും നല്ല ഗ്രീനും കൂടെ കൂടിയിട്ടുള്ള കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു ഓലിവ് ഗ്രീൻ കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ഇതുപോലെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ത്രീ സീറോ ആണ് കേട്ടോ, നാനൂറ്റി മുപ്പത് രൂപയാണ്. നമ്മൾ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെയുള്ള സെറ്റ് മുണ്ടാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ചെറിയ ചെറിയ ലീവ്സ് ഒക്കെ കൊടുത്തിട്ട് അതാണ് കേട്ടോ ബോർഡർ ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഫുള്ളായിട്ട് വേറെ എക്സ്ട്രാ ബോർഡേഴ്സ് ഒന്നും അല്ല, എക്സ്ട്രാ ലെങ്ത് ആണ് കേട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇത് ഇതുപോലെയാണ് കേട്ടോ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാവേ. ഇതുപോലെ കേട്ടോ ഫുൾ വ്യൂ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ചെറിയ ലീവ്സിന്റെ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ട് ഇത് തന്നെയാണ് കേട്ടോ ബോർഡർ ആയിട്ട് വന്നിരിക്കുന്നത്. ബ്രിക്ക് റെഡ് കളറിലാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ത്രീ സീറോ ആണ് കേട്ടോ, നാനൂറ്റി മുപ്പത് രൂപയാണ്. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നതും കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. സെറ്റ് മുണ്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ, റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു ലീഫിന്റെ പാറ്റേൺ ഒക്കെ ആയിട്ട് നല്ല പ്രിന്റ് ഒക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്ന ഐറ്റം ആണ് കേട്ടോ. ദേ ഇതുപോലെ വരുവേ. ഫുൾ വ്യൂ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു റോയൽ ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. എന്നാൽ എക്സ്ട്രാ ലെങ്ത് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ദേ ഇതുപോലെ വരും കേട്ടോ സെറ്റ് മുണ്ട്. കണ്ടോ, ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻ സീറോ ആണ് കേട്ടോ, നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് നേരത്തെ കാണിച്ചില്ലേ ആ ഒരു റോയൽ ബ്ലൂ കളർ, അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് തന്നെയാണ് കേട്ടോ. ഡിസൈനൊക്കെ സെയിം തന്നെയാണ്. ഇത് ഇതുപോലെ വരും കേട്ടോ. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദേ ഇങ്ങനെ വരും കേട്ടോ. എക്സ്ട്രാ ലെങ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. കോട്ടണിൽ തന്നെ വന്നിരിക്കുന്ന ഐറ്റം തന്നെയാണ്. ഇതാട്ടോ വന്നിരിക്കുന്നത്. റേറ്റും സെയിം തന്നെയാണ് കേട്ടോ, നേരത്തെ പറഞ്ഞ റേറ്റ് തന്നെയാണ് കേട്ടോ. ഫോർ നയൻ സീറോ ആണ്, നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണേ. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഇതുപോലെ നല്ല വീതിയുള്ളൊരു ബോർഡർ കൊടുത്തിട്ട് അതിൻ്റെ അകത്തേ കൂടെ ഗോൾഡൻ്റെ കരയും കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് ഇതുപോലെയാണ് വരുന്നത്. വേറെ ഡിസൈന് കാര്യങ്ങളല്ല, ഇതുപോലെ ഗോൾഡൻ്റെ കരയാണ് കേട്ടോ വന്നിരിക്കുന്നത്. Two point eight zero length ഉണ്ട് കേട്ടോ.
ആ ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെ വന്നിരിക്കുന്ന ഐറ്റം തന്നെയാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടു സീറോ ആണ് കേട്ടോ, എഴുന്നൂറ്റി ഇരുപത് രൂപ. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെ വന്നിരിക്കുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയിൽ ഗോൾഡനും ഒലിവ് ഗ്രീൻ ആട്ടോ ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കരയാണേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഇതുപോലെ വരും കേട്ടോ. ക്ലോസർ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. ടു പോയിന്റ് എയ്റ്റ് സീറോ തന്നെയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് നയൻ ഫോർ സീറോ ആണ്, തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ്. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെ വന്നിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇതുപോലെ നല്ല നേരത്തെ കാണിച്ചത് തന്നെയായിരുന്നു ഇതിന്റെ ഒരു പാറ്റേൺ നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു. അതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് കണ്ടോ, നല്ലൊരു റോയൽ ബ്ലൂ കളറും അതിൻ്റെ അകത്തേക്കൂടെ ഒരു വയലറ്റ് ഷെയ്ഡ് വന്നു കേട്ടോ. വാടാമല്ലി, വയലറ്റ് അല്ല സോറി, വാടാമല്ലി ഷെയ്ഡും ഗോൾഡൻ ഷെയ്ഡും കൂടെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് അത്യാവശ്യം നല്ല വീതിയുള്ള കരയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ടു പോയിന്റ് എയ്റ്റ് സീറോ ആണ് ലെങ്ത് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ക്ലോസർ വ്യൂ ഇതുപോലെ വരും കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ടു ഫൈവ് ആണ് കേട്ടോ, എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ സെറ്റ് മുണ്ടിന്റെ വീഡിയോ ഇത്ര ആയിട്ടുള്ളൂ. അപ്പൊ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നല്ല കമന്റ്സ് ഇടുക, ജെന്യൂൻ ആയിട്ടുള്ള കമന്റ്സ് ഇടുക. അപ്പൊ നമ്മൾ വിഷുവിൻ്റെ അന്നായിരിക്കും വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇന്നിപ്പോൾ കാണിച്ച വീഡിയോസിൽ ഏതെങ്കിലും സെറ്റ് മുണ്ടുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റായിട്ട് ഞാൻ പിൻ ചെയ്തും വെച്ചേക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ, ലിങ്കായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുമല്ലോ. അവൈലബിൾ ആയിരിക്കുന്ന കൊറിയർ സർവീസ് വന്നിരിക്കുന്നത് D T D C Indian postal സർവീസുമാണ്. All Kerala free ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.